തിരുപ്പിറവിക്കായുള്ള കാത്തിരിപ്പ് 24-ാം ദിനം. ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരു വലിയ പ്രത്യാശയുടെ തിരുനാളാണ്, വലിയ ഉറപ്പിന്റെ തിരുനാളാണ്. വിശുദ്ധ മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്, കന്യക ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. പ്രതിസന്ധികളും രോഗങ്ങളും വേദനകളും ത്യാഗങ്ങളും സഹനങ്ങളും ആകുലതകളും വ്യാകുലതകളും ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ നമ്മെ നൊമ്പരപ്പെടുത്തുമ്പോൾ, നാം ഒത്തിരി സ്നേഹിച്ചവരും നമ്മെ ഒത്തിരി സ്നേഹിച്ചവരും നമ്മിൽ നിന്നും അകന്നു പോകുമ്പോൾ, നമ്മെ തെറ്റിദ്ധരിക്കുമ്പോൾ, കുറ്റപ്പെടുത്തുമ്പോൾ വേദപുസ്തകം നമുക്ക് കാണിച്ചു തരുന്നു ക്രിസ്മസ് നമുക്ക് നൽകുന്നത് ഒരു പ്രത്യാശയുടെ അനുഭവമാണ് എന്ന്. മകനെ, മകളെ, നിന്റെ നൊമ്പരങ്ങളിൽ, നിന്റെ കഷ്ടപ്പാടുകളിൽ നിന്റെ കൂടെ ആയിരിക്കുന്ന ഒരു ദൈവമുണ്ട്. അവന്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. അതുകൊണ്ട് പെരുവെള്ളം നമ്മുടെ അടുക്കിലേക്ക് കടന്നു വന്നാലും അതിൽ നമ്മൾ നശിച്ചു പോകാതെ നിത്യമായി പ്രത്യാശയുടെ അനുഭവം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഈ ക്രിസ്മസ് പെരുന്നാൾ. അതുകൊണ്ട് ഏതനുഭവത്തിൽ കൂടി കടന്നുപോയാലും ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷവും സമാധാനവും നമുക്ക് പകർന്നു നൽകുന്നതാണ്. ഈ ക്രിസ്മസിൽ ഉണ്ണീശോയെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് ക്ഷണിച്ചുകൊണ്ട് നമുക്ക് പ്രത്യാശയുള്ളവരാകാം. ആ പ്രത്യാശയുടെ അനുഭവം നമുക്ക് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകാം. അങ്ങനെ ഈ ക്രിസ്മസ് നമ്മുടെ ഒരു ജീവിതാനുഭവമായി മാറട്ടെ. സ്തുതിയായിരിക്കട്ടെ.